Praise the Lord. പ്രിയപ്പെട്ടവരെ, ഒത്തിരി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കഷ്ടപ്പെട്ടിട്ടും നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഓക്കെ ആകും, ഇപ്പോൾ റെഡിയാകും, ഇപ്പോൾ റെഡിയാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൻ്റെ മേൽ വലിയ തോതിൽ നിങ്ങളെ അലട്ടുന്ന ചില ടെൻഷനുകൾ, തടസ്സങ്ങൾ, സങ്കടങ്ങൾ, ഇതിനെയെല്ലാം ഒന്ന് എടുത്തു കളയാൻ തക്ക വിധം നിങ്ങളെ ഒന്ന് പ്രാർത്ഥിച്ച് സഹായിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കൊരു അഡ്മിഷൻ്റെ കാര്യമായിരിക്കാം, യാത്രയുടെ കാര്യമായിരിക്കാം, ലോണിൻ്റെ കാര്യമായിരിക്കാം, നിങ്ങൾ പുതുതായിട്ട് വാങ്ങാൻ പോകുന്നൊരു പ്രോപ്പർട്ടിയുടെ കാര്യമായിരിക്കാം. പക്ഷേ ഇറങ്ങി, പക്ഷെ ഭയങ്കര തടസ്സമാണ്. ഇപ്പോഴത് ഓക്കെ ആകും, ഈ കാര്യം കൂടെ റെഡിയായാൽ അത് ഓക്കെയാണ്. പക്ഷേ അത് നേരെയായി വരുമ്പോൾ അടുത്ത പ്രോബ്ലം, ഒന്നിന് പുറകെ ഒന്നൊന്നായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ചില വല്ലാത്ത പ്രശ്നങ്ങളെ പിടിച്ച് കെട്ടിയേ പറ്റത്തുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ലൈഫിൽ ഉയരുന്ന ചില വല്ലാത്ത വിഷയങ്ങളെ പിടിച്ച് കെട്ടുന്നൊരു പ്രാർത്ഥനയാണിപ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ നിർവഹിക്കാൻ പോകുന്നത്. എൻ്റെ കൂടെ നിങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുക, നിങ്ങൾക്കിതൊരു വിടുതലായിത്തീരും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ ഇവർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഈ കാര്യത്തിൽ ഒന്ന് കഴിഞ്ഞു അടുത്തത്, അത് കഴിയുമ്പോൾ തൊട്ട് പിന്നാലെ മറ്റൊന്ന്, ഇങ്ങനെ മാറി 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 ഈ വിഷയങ്ങളിൽ വിജയം നേടാൻ കഴിയാതെ വിധം ഇവരെ അലട്ടിക്കൊണ്ട് ഇവരുടെ പാതയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളും അഴിഞ്ഞു മാറിപ്പോകട്ടെ. പൈശാചിക പ്രതിരോധങ്ങളുടെ ആധിക്യങ്ങൾ യേശുവിൻ്റെ രക്തത്താൽ മാറിപ്പോകട്ടെ. ഇന്ന് തന്നെ ദൈവം നേരിട്ട് ഇറങ്ങി ഒരു ഭയങ്കര വിടുതൽ ഈ വിഷയത്തിൽ തുറക്കുന്നതിനായിട്ട് സ്തോത്രം. ദൈവം ചില വിടുതലുകൾ ഇവരുടെ കൈകളിലോട്ട് വെച്ച് കൊടുക്കുന്നതിനായിട്ട് നന്ദി. കൈ ഇങ്ങ് നീട്ടിക്കേ. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ കൈകളിലേക്ക് ഇവർ തേടി നടന്ന ആ വിഷയത്തിൻ്റെ മറുപടി ഞാൻ വെച്ചു കൊടുക്കുന്നു കർത്താവേ. ഇപ്പോൾ മുതൽ ഈ കാര്യത്തിൽ അസാധാരണമായ അനുകൂല ഘടകങ്ങൾ ഒരുങ്ങുന്നതിനായിട്ട് സ്തോത്രം. ചില ഡോക്യുമെൻ്റുകൾ ഇനി വേണ്ട എന്ന് പറയും. ഇനി അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. നിലവിലുള്ളത് കൊണ്ട് തന്നെ ധാരാളമാണ് ഈ വിഷയം പരിഹരിക്കാൻ, ഇത് മതി എന്ന് പറയും വിധം ഇവരുടെ മേൽ കയറിയിരിക്കുന്ന കുരുക്കിനെ ഞാൻ അഴിച്ചു കളയുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ആ പ്രശ്നത്തിന് പരിഹാരമിടുകയാണ്.
ദൈവത്തിൻ്റെ ആത്മാവ് ഈ കാര്യത്തെ ക്രമീകരിച്ചതിനായിട്ട് നന്ദി പറയുന്നു. ഇന്നങ്ങയുടെ മക്കളുടെ മുൻപിൽ ഒരു വലിയ തടസ്സം പൊട്ടിമാറിയതിനായിട്ട് സ്തോത്രം. കർത്താവായ യേശുവിൻ്റെ ഒരു അനുഗ്രഹം ഇവരെ പൊതിഞ്ഞതിനായിട്ട് സ്തോത്രം. ഈ സമയം ചില ദിവസങ്ങളായി ഇവരുടെ ലൈഫിൽ ഇവർ പ്രതീക്ഷിച്ചിരുന്ന ചില നന്മകൾ ഇപ്പോൾ ക്രെഡിറ്റ് ആകുന്നതിനായിട്ട് നന്ദി. ആശ്വാസകരമായ ചില സന്തോഷങ്ങൾ ഇവർക്ക് വേണ്ടി ഓപ്പണായി വരുന്നതിനായിട്ട് സ്തോത്രം. എൻ്റെ യേശു തുറന്നത് ഇവർ പ്രാപിക്കട്ടെ. എൻ്റെ യേശു നൽകിയത് ഇവർ അനുഭവിക്കട്ടെ. എൻ്റെ ദൈവം ഇവർക്ക് കൊടുക്കുവാൻ തീരുമാനിച്ചതിന് ഇവർ അർഹരാകട്ടെ. സകല തടസ്സങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ ദൂരീകരിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. സമാധാനം കൊണ്ടും സ്വസ്ഥത കൊണ്ടും ഇവരെ നിറയ്ക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് ഈ പ്രാർത്ഥനയാൽ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾക്ക് കരഗതമാക്കാൻ കഴിയാതിരുന്ന ആ മറുപടിയെ നിഷ്പ്രയാസം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു തവണ പ്രാർത്ഥിച്ചു, രണ്ട് തവണ പ്രാർത്ഥിച്ചു, ഇനിയും ഈ പ്രാർത്ഥന കേട്ട് ഒരു ബലം പ്രാപിച്ചിട്ട് ആ വിഷയത്തിന് ഇറങ്ങിയാൽ മതി. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ ഡോക്യുമെൻറ്റുകളും കൊണ്ടുവന്ന് അതിൽ കൈവച്ച് ഈ സമയം പ്രാർത്ഥിച്ചിട്ട് കർത്താവ് തരുന്ന മറുപടി കയ്യിൽ സ്വീകരിച്ചിട്ട് ഇറങ്ങിക്കേ. പോയി ജയാളികളായിട്ട് വന്നേ, നിങ്ങളുടെ സാക്ഷ്യം എനിക്ക് വേണം. ഓക്കെ, ഇങ്ങനെയുള്ളതായ ഈ പ്രാർത്ഥന അനേകരുടെ ജീവിതത്തിൽ വിടുതലാണെന്ന് അനേകർ പറയുകയുണ്ടായി. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തിയാൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. കർത്താവ് നിങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.